നമസ്കാരം. വികസനം ആവശ്യമാണ്, യാതൊരു സംശയവും വേണ്ട. എന്നാൽ മനുഷ്യജീവനെ പുല്ലുവില കൽപ്പിക്കുന്ന സമീപനം എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. പറഞ്ഞു വരുന്നത് വർക്കല പാപനാശത്ത് സ്ഥാപിച്ചിരുന്ന പ്ലാസ്റ്റിക് ബ്ലോക്കുകൾ കൊണ്ട് നിർമ്മിച്ച കടൽപ്പാലത്തെക്കുറിച്ചാണ്. 2023-ൽ വർക്കലയുടെ വലിയ വികസന നേട്ടമായി കൊട്ടിഘോഷിച്ചുകൊണ്ട് ടൂറിസം മന്ത്രി Mohammad Riyaz പ്ലാസ്റ്റിക് ബ്ലോക്കുകൾ കോർത്തിണക്കിക്കൊണ്ട് നിർമ്മിച്ച പാലം ഉദ്ഘാടനം ചെയ്തത്. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ എന്തു രസം എന്ന് പറയും പോലെയാണ് സമുദ്ര പഠനം നടത്താതെ ശാസ്ത്രീയമായ രീതിയിൽ ആങ്കറിംഗ് ചെയ്യാതെ പാപനാശം കടപ്പുറത്ത് തിടുക്കത്തിൽ സ്വകാര്യ സ്ഥാപനം നടത്തുന്ന അഡ്വഞ്ചർ ടൂറിസത്തിന് അവസരം നൽകിയത്. 100 മീറ്റർ നീളവും 3 മീറ്റർ വീതിയും ഉള്ള പാലത്തിന്റെ അഗ്രഭാഗത്ത് കടൽ കാഴ്ചകൾ ആസ്വദിക്കുന്നതിന് വേണ്ടി 11 മീറ്റർ വീതിയിലും 7 മീറ്റർ നീളത്തിലുമുള്ള പ്ലാറ്റ്ഫോം കൂടി ഉൾപ്പെടുന്നതാണ് ഈ മരണക്കയം. കുട്ടികൾ ഉൾപ്പെടെ 15 പേരെ മരണത്തിന്റെ വക്കിലേക്ക് തള്ളിയിടും വിധം പാലം പൊളിഞ്ഞുപോയിരുന്നു. ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ട് അന്ന് അപകടത്തിൽപ്പെട്ടവർക്ക് ജീവഹാനി ഉണ്ടായില്ല. പാരാഗ്ലൈഡിങ്ങിനിടയിൽ വർക്കലയിൽ വെച്ച് ആക്സിഡന്റ് ഉണ്ടായപ്പോൾ അവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കുകയുണ്ടായിരുന്നു. എന്നാൽ 15ഓളം പേരെ മരണക്കയത്തിൽ തള്ളിയിട്ടവർക്കെതിരെ എടുത്ത കേസുകളാകട്ടെ വളരെ നിസ്സാരപ്പെട്ടത്. എന്തായാലും കേസിന്റെ മെരിറ്റും ഡിമെരിറ്റെല്ലാം അവിടെ നിൽക്കട്ടെ.
വർക്കല പാപനാശത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ നിർമ്മാണം വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഒരു 2-3 മാസക്കാലങ്ങൾക്ക് മുമ്പാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടമുണ്ടായി ഏകദേശം 15ഓളം ആളുകൾ കടലിൽ പോയത്. അവര് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് അന്ന് നമ്മുടെ ഭാഗ്യം കൊണ്ട് മാത്രം. പക്ഷേ അന്ന് കേസെടുത്തെങ്കിലും ആ കേസ് എവിടെയാണ്, എങ്ങും എത്തിയില്ല എന്നുള്ളതാണ് ഇതുവരെ അറിയാൻ കഴിയും. എന്തായാലും അന്ന് നോർത്ത് സൈഡിലായിരുന്നു നിർമ്മാണ പ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ബീച്ചിന്റെ ഇപ്പോൾ സൗത്ത് സൈഡിൽ നിർമ്മാണം നടത്തി നോക്കി. അവിടെയും കടുത്ത തിരമാലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നപ്പോൾ അവിടെ നിന്ന് വീണ്ടും മാറ്റി രാഖിരാമാനം ഇത് കൊണ്ടുവന്ന് പാപനാശത്ത് വീണ്ടും നോർത്ത് സൈഡിൽ ഇത് പുനഃസ്ഥാപിക്കാനുണ്ടായത്. യഥാർത്ഥത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനത്തിന് ബന്ധപ്പെട്ട പോർട്ട് അതോറിറ്റിയിൽ നിന്നും ഒരു ലൈസൻസും കരസ്ഥമാക്കാതെയാണ് ഇപ്പോഴും ഇത് നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ പോലും അനുവാദമില്ലെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ.
അപ്പോൾ ഈ ആളുകളുടെ ജീവൻ വെച്ച് പന്താടുന്ന രീതിയിൽ adventure tourism എന്ന പേരിൽ അശാസ്ത്രീയമായി കൃത്യമായ കടലിന്റെ സ്വഭാവത്തെക്കുറിച്ചും തിരമാലകളെക്കുറിച്ചും പഠനം നടത്താതെ ഒരു സ്വകാര്യ ഏജൻസിക്ക് പണമുണ്ടാക്കാൻ വേണ്ടി ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കുന്നത് ആളുകളുടെ ജീവൻ വെച്ച് പന്താടുന്നതിന് തുല്യമാണ്. അടിയന്തിരമായി ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് വരണമെന്നും ഇതിന് ലൈസൻസ് നൽകേണ്ട പോർട്ട് അതോറിറ്റിയും മറ്റും ഇടപെടണമെന്നും ഈ പ്രപ്പോസൽ നൽകിയിട്ടുള്ളത് മാത്രമല്ലാതെ ഇതിന് അനുമതി നൽകിയിട്ടുണ്ടോ എന്നുള്ള വസ്തുത ഗവൺമെന്റ് വെളിപ്പെടുത്തണമെന്നുമാണ് എനിക്ക് ആവശ്യപ്പെടുന്നത്.
ഈ അപകടം ഉണ്ടായതിനെ തുടർന്ന് Navalokam ന്യൂസ് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയും ഞങ്ങളുടെ അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത് പോർട്ട് ഡിപ്പാർട്ട്മെന്റ് അംഗീകാരം നൽകാത്ത പദ്ധതിയാണ് പാപനാശം കടപ്പുറത്ത് നടന്നുവരുന്നത്. ഭരണപക്ഷത്തുള്ള ചിലരുടെയൊക്കെ താല്പര്യത്തിനായി സ്വകാര്യ കമ്പനിക്ക് പണമുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന അനധികൃത ടൂറിസം പദ്ധതിയാണ് ഇത്. കുറച്ചു നാളുകൾക്ക് ശേഷം കടപ്പുറത്തിന്റെ തെക്കേ വശത്ത് ഇതേ നിർമ്മിതി മാറ്റി സ്ഥാപിച്ചു. എന്നാൽ അവിടെ ആകട്ടെ ഈ കടൽപ്പാലത്തിന് ഒരു ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അത് പല കഷണങ്ങളായി കടലിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നതാണ് കാണാൻ സാധിച്ചത്. ഇതേ പ്ലാസ്റ്റിക് ബ്ലോക്കുകൾ വീണ്ടും ആദ്യം സ്ഥാപിച്ച അതേ സ്ഥലത്ത് പുനഃസ്ഥാപിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതാകട്ടെ കള്ളന്മാർ മോഷണം നടത്തുന്നത് പോലെ രാത്രിയിൽ ഒളിഞ്ഞും മറഞ്ഞും ശരിയായി പ്രകാശം പോലും ഇല്ലാതെ മൊബൈൽ ടോർച്ച് വെട്ടത്തിൽ ഈ പാലം കോർത്തിണക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ആളെ കയറ്റി കാശുണ്ടാക്കാൻ വേണ്ടി ഇരുട്ടിന്റെ മറവിൽ സ്ഥാപിച്ച പാലം 2 ദിവസത്തിനുള്ളിൽ വീണ്ടും പൊളിഞ്ഞു. ശരിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതെ ശരിയായി പഠനം നടത്താതെ സ്ഥാപിച്ച പാലം പൊളിഞ്ഞപ്പോൾ പെട്ടെന്ന് അവിടെ ഒരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. ആളെ കയറ്റാനല്ല, മറിച്ച് കോഴിക്കോട് NITയിലെ ഉദ്യോഗസ്ഥർക്ക് പരിശോധന നടത്തുന്നതിന് വേണ്ടിയാണ് എന്നാണ് ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത്. രാത്രിയുടെ മറവിൽ സ്ഥാപിക്കുന്ന അനധികൃത നിർമ്മിതിയെ പകൽ വെളിച്ചത്തിൽ വെള്ളപൂശാൻ ശ്രമിക്കുന്ന സ്വകാര്യ കമ്പനികളും ടൂറിസം അധികാരികളും ഒരു കാര്യം മനസ്സിലാക്കുക. പാപനാശം കടപ്പുറത്ത് പല മാസങ്ങളിലും അതിശക്തമായ തിരമാലകൾക്ക് സാധ്യതയുള്ള പ്രദേശമാണ്. എന്നാൽ വളരെ ഭാരം കുറഞ്ഞ ആങ്കറിംഗ് സംവിധാനം ഉപയോഗിച്ച് ഈ പാലത്തെ ഉറപ്പിച്ചു നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ശാസ്ത്രീയമായ രീതിയിൽ പോളിസ്റ്റർ നൈലോൺ റോപ്പ് അഥവാ മറൈൻ റോപ്പുകൾ ഉപയോഗിച്ച് കപ്പലിന്റെ ആങ്കർ മാതൃകയിലുള്ള ആങ്കറിംഗ് സംവിധാനം ഉപയോഗിച്ച് മാത്രമേ ഈ പാലം അവിടെ സ്ഥാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഇതിനെക്കുറിച്ച് പറയാനുള്ളത് താങ്കൾക്ക്?
ഇത് ഏത് പൊട്ടക്കണ്ണിന് നോക്കിയാലും ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് അറിയാമല്ലോ. സാധാരണ നമ്മുടെ നാട്ടിൽ കിളയ്ക്കാൻ പോകുന്ന ഒരു വ്യക്തിക്ക് പോലും ഇത് കണ്ടാൽ അറിയാം, ഇത് വെള്ളത്തിൽ പെട്ടെന്ന് പൊങ്ങിക്കിടക്കുമോ, ഇത് മറിയോ, ഈ ഫ്ലോട്ടിങ് ചെയ്യുമ്പോൾ. ഇത് കുറേ മെക്കാനിസം പഠിച്ച ആൾക്കാർ ഇത്രയും കുളമാക്കി ഇത് വെച്ചെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മീഡിയക്കാർക്ക് പോലും ഇത് ചോദിച്ചിട്ട് നടക്കാൻ തന്നെ നാണക്കേടില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷേ ഇത് പൊട്ടിയതിന് ശേഷം ഞാൻ വന്ന് കണ്ടായിരുന്നു. അപ്പോഴാണ് സംഭവം പിടികിട്ടിയത്. ഇത് ശരിക്കും ഇതിൻ്റെ അകത്തൊക്കെ സ്റ്റീലൊക്കെ വരേണ്ടതാണ്. നമ്മളൊരു വള്ളം, അതൊരു ചെറിയൊരു മെക്കാനിസം അല്ലേ. വള്ളമൊക്കെ ഒരുപാട് വിവരമില്ലാത്ത ആൾക്കാർ എന്ന് തന്നെ ചിലർ വിശേഷിപ്പിക്കുമല്ലോ നമ്മളെ ഈ വള്ളക്കാരെ. അതുപോലെ ഉള്ള ആൾക്കാർക്ക് പോലും ഇതറിയാൻ പറ്റും. കാര്യം അവർ ആ മെക്കാനിസം പണ്ടേ കൊണ്ട് നടക്കുന്നവരാണ്. അപ്പൊ അവർ വിചാരിച്ച് അവർക്ക് പോലും ഇത് മനസ്സിലാവും, ഇതിനകത്ത് വെച്ച് സ്റ്റീല് വേണം, അതായത് ഇതിനകത്ത് വെയിറ്റ് ബാലൻസ് വേണം, എന്നാലേ ഫ്ലോട്ടിങ് കറക്റ്റ് ആവൂ. ഇവർ ആങ്കർ കൊടുക്കുന്നു. ഇതൊക്കെയാണ് അവരൊക്കെ പറയുന്ന ഡയലോഗുകൾ. ഇതൊക്കെ സാധാരണക്കാരനത് മനസ്സിലാക്കാം. പക്ഷേ ഇത്രയും ടെക്നോളജി പഠിച്ച ഒരാൾക്കാർ ഇത്രയും മണ്ടത്തരം ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ ചോദ്യം ചെയ്യാൻ പോകുന്നത് നമ്മളൊക്കെയാണ് മണ്ടന്മാർ.
ഈ അനധികൃത അശാസ്ത്രീയ നിർമ്മിതിക്ക് കുടപിടിക്കുന്ന ബന്ധപ്പെട്ട അധികാരികളും സ്വകാര്യ കമ്പനിയും ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ ഒന്ന് മനസ്സിരുത്തി പഠിക്കേണ്ടതാണ്. ആർക്കിമിഡീസ് സിദ്ധാന്തം അനുസരിച്ച് ഉപ്പുവെള്ളത്തിൽ ഭാരങ്ങൾ മുക്കുമ്പോൾ അവയുടെ പ്ലവനക്ഷമത വർദ്ധിക്കുന്നതല്ല, മറിച്ച് പ്ലവനക്ഷമത കാരണം ഭാരം കുറയുന്നതായി കാണപ്പെടുന്നു. കാരണം വെള്ളത്തിന്റെ സ്വന്തം ഭാരം സ്ഥാനഭ്രംശം വരുത്തുകയും വസ്തുവിന്റെ ഭാരത്തെ എതിർക്കുന്ന ഒരു ബലം മുകളിലേക്ക് സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഈ പ്രകടമായ ഭാരനഷ്ടം വെള്ളത്തിൽ മുങ്ങിയ ഒരു വസ്തുവിനെ അത് സ്ഥാനഭ്രംശം വരുത്തുന്ന ദ്രാവകത്തിന്റെ ഭാരത്തിന് തുല്യമായി മുകളിലേക്ക് പൊങ്ങുന്ന ബലം അനുഭവപ്പെടുന്നു. അതിനാൽ തന്നെ നിങ്ങൾ കടലിലിടുന്ന ആങ്കറിംഗ് എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന, പാതാളക്കരണ്ടി എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഈ ഭാരവസ്തുവിന്റെ ഭാരം വെള്ളത്തിനടിയിൽ കുറയുമെന്ന് ചുരുക്കം. കിണറ്റിൽ വീണ സാധനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പാതാളക്കരണ്ടിയുടെ രൂപത്തിലുള്ള ആങ്കറും പ്ലാസ്റ്റിക് റോപ്പും ഉപയോഗിച്ച് പാലത്തെ ബന്ധിപ്പിച്ചു നിർത്താൻ നോക്കുന്ന മണ്ടത്തരങ്ങളിൽ നിന്നും പിന്മാറി നിയമം അനുശാസിക്കുന്ന എല്ലാവിധ ശാസ്ത്രീയ പഠനങ്ങളും നടത്തി പ്രവർത്തിക്കാൻ ഈ സ്വകാര്യ കമ്പനി തയ്യാറാകേണ്ടതുണ്ട്. അതല്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ പാലത്തിന്റെ ന്യൂനതകളെ പൊതുസമൂഹത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഭരണഘടനയുടെ മൂന്നാം തൂണെന്ന് വിശേഷിപ്പിക്കുന്ന തെളിവ് നിയമത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് ഗുണ്ടകളെ പോലെ പെരുമാറുന്ന സമീപനം അവസാനിപ്പിച്ച് സിറ്റിസൺ ബോർഡ് സ്ഥാപിച്ച് അതിൽ നിങ്ങളുടെ ലൈസൻസ് പ്രദർശിപ്പിക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ പല ഘട്ടങ്ങളിലായി അനധികൃതമായി കടലിൽ നിങ്ങൾ സ്ഥാപിച്ച ആങ്കറുകൾ എവിടെയെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത സാഹചര്യം വന്നിട്ടുള്ളതാണ്. അത് ഭാവിയിൽ സർഫിംഗ് പോലുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്ക് ഗുരുതരമായ അപകടങ്ങൾ ഉണ്ടാക്കാൻ കാരണമായേക്കാം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതിന്റെ എല്ലാം ഉത്തരവാദിത്വത്തിൽ നിന്നും നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. News desk, Navalokam.